Hello, good morning my dears. അപ്പോൾ ഇന്ന് നമ്മൾ ക്രിസ്മസ് തീമിൽ ഒരു ഹെയർ ക്ലിപ്പ് അല്ലെങ്കിൽ ഒരു ഹെയർ ബാൻഡിലോ വെക്കാൻ പറ്റുന്ന ഒരു മോഡലാണ് ചെയ്തെടുക്കാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം ഫോം ഷീറ്റ് എടുത്തിട്ടുണ്ട്, ഗിൽറ്റ് ഫോം ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇത് സ്റ്റിക്കറുള്ള ടൈപ്പാണ്. സ്റ്റിക്കർ ഇല്ലാത്തതാണെങ്കിൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് ബെറ്റർ ആയിരിക്കും. കുറച്ച് നീറ്റ്നെസ്സിൽ കിട്ടാനാണെങ്കിൽ സ്റ്റിക്കർ ഇല്ലാത്തത് നോക്കി വാങ്ങിക്കണം കേട്ടോ ഫോം ഷീറ്റ്. അതിനുശേഷം നമ്മളൊരു ടെംപ്ലേറ്റ് എടുത്തിട്ട് ഇതിങ്ങനെ പെന്നും കൊണ്ട് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. ഞാൻ എപ്പോഴും കോമ്പസും കൊണ്ടോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സൂചിയും കൊണ്ടോ ഒക്കെയാണ് അടയാളപ്പെടുത്തി കൊടുക്കാറ്. അപ്പോൾ ഇത് ഫോം ഷീറ്റ് ബാക്കിൽ സ്റ്റിക്കർ ഉള്ളതുകൊണ്ട് തന്നെ പെന്നും കൊണ്ട് അടയാള അടയാളപ്പെടുത്തി കൊടുക്കണ്ട. Because നമ്മൾ ഈ ഷീറ്റ് എന്തായാലും ഇതാക്കി കളയുമല്ലോ, ബാക്കിലുള്ള ആ ഒരു സ്റ്റിക്കർ കൊണ്ട് റിമൂവ് ചെയ്ത് കളയുമല്ലോ. അതുകൊണ്ടാണ് പെന്നും കൊണ്ട് ചെയ്യണത് കേട്ടോ. പ്ലെയിൻ ഫോം ഷീറ്റിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ കോമ്പസും കൊണ്ട് ചെയ്യുക. പെൻസിലോ പെന്നും കൊണ്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് ഇളകി, മീൻസ് ഒന്ന് ലൈൻ തെറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അടയാളപ്പെടുത്തിയത് പെന്നോ പെൻസിലും കൊണ്ടാണെന്ന് അറിയാൻ പറ്റും. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു മോഡലും കൂടെ, അതായത് വേറൊരു ടെംപ്ലേറ്റും കൂടെ യൂസ് ചെയ്തിട്ട് ഒരു കുഞ്ഞു പീസും കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഫോം ഷീറ്റ് വേസ്റ്റ് ആക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ പിശുക്കി പിശുക്കി അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ക്രോസ് ആയിട്ടൊക്കെ വെച്ചിട്ട് എടുക്കണത് കേട്ടോ. അപ്പം നമ്മൾ ഇപ്പോൾ ഇത് ചെയ്യണവർക്കാണെങ്കിൽ അറിയാൻ പറ്റും, ഇതിൻ്റെ ഒരു കുഞ്ഞു പീസാണെങ്കിൽ വേസ്റ്റ് ആയി പോകുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമായിരിക്കും. എനിക്ക് പേഴ്സണലി ഭയങ്കര സങ്കടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഫോം ഷീറ്റിൻ്റെ ഒന്നും ഒരു കുഞ്ഞു പീസാണെങ്കിൽ കൂടെ വേറെ എന്തിനെങ്കിലും യൂസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് എടുത്ത് വെക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു മോഡൽ തന്നെയാണ്. പിന്നെ ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടെ പെർഫെക്ഷനിൽ നല്ല നീറ്റായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പം നമ്മൾ ക്രിസ്മസിന് മാത്രമല്ല, ഇത് ഏതൊരു ഫെസ്റ്റിവലിന്, ഫെസ്റ്റിവലെന്നില്ല, എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. ഈ ഒരു റെഡ് ഗ്രീന് ഇങ്ങനത്തെ ഹെയർ ക്ലിപ്സൊക്കെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാം. പക്ഷേ ക്രിസ്മസ് ടൈം ആയത് കാരണം ആ ഒരു കളർ കുറച്ച് ഹൈലൈറ്റ് ആയി നിൽക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ടെംപ്ലേറ്റ്സ് യൂസ് ചെയ്തിട്ട് രണ്ടെണ്ണം വരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ആത്മാവ് ഇവരെ പിഴിഞ്ഞെടുത്തൊരു ഫോം ഷീറ്റ് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ ഈ ഒരു ജസ്റ്റ് ഒന്ന് പ്രാ ഒരു ചിറക് പോലത്തെ ഒരു സാധനം ഒരു ടെംപ്ലേറ്റും കൂടെ വെച്ചിട്ട് കട്ട് ചെയ്യാം കേട്ടോ. ഇതെന്നേ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഞാൻ ഫോം ഷീറ്റ് എത്രമാത്രം പിശുക്കുന്നുണ്ടെന്ന്. അപ്പോൾ അത് ഒരു കുഞ്ഞു സ്പേസ് വെറുതെ വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിലും ആ ഒരു സ്പേസിൻ്റെ അവിടെ വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കണത് കേട്ടോ. വരച്ചതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ ആ ചിറകിൻ്റെ ആ ഒരു സൈഡൊക്കെ കറക്റ്റായിട്ട് തന്നെ വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നാലാണ് ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് ഇരിക്കണ ആണ് ഭംഗി. പ്ലെയിനായിട്ടിരുന്നാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ പ്ലെയിനായിട്ടിരിക്കണതിന് വെച്ച് ഇങ്ങനെ കുറച്ച് സൈഡിലൊക്കെ ഡിസൈൻ പോലെ ഇങ്ങനെ വരുന്നതാണ് കുറച്ചുകൂടെ ഭംഗി. ഓക്കെ, അപ്പം നമ്മളിത് വരച്ചതിന് ശേഷം ഈ ഒരു മൂന്ന് ഡിസൈൻ നമുക്ക് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റിക്കർ ആയതുകൊണ്ട് തന്നെ ക്വാളിറ്റി ഉള്ള എന്താ പറയുക, ക്വാളിറ്റി ഉള്ള ഫോം ഷീറ്റ്, സ്റ്റിക്കേഴ്സുള്ള ക്വാളിറ്റി ഉള്ള ഫോം ഷീറ്റ് ആണെന്നുണ്ടെങ്കിൽ കുറച്ച് കട്ട് ചെയ്യുന്ന സമയത്ത് പെർഫെക്ഷൻ ആയിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. ക്വാളിറ്റി ഇല്ലാത്തതാണെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് അതിങ്ങനെ തെന്നി തെന്നി പോകും. അതായത് ഫോം ഷീറ്റ് വേറെ, ബാക്കിലത്തെ സ്റ്റിക്കർ വേറെ, ഇങ്ങനെ ഇളകി ഇളകി വരും കേട്ടോ. അപ്പോൾ പഠിക്കണവരാണെന്നുണ്ടെങ്കിൽ വില കുറവുള്ള ഫോം ഷീറ്റ് വാങ്ങിച്ച് പഠിക്കുക. പഠിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സെയിൽ ചെയ്യണ ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അതായത് മെറ്റീരിയൽ ആണെങ്കിലും ഇല്ല ഈ ഹെയർ ബോസൊക്കെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യണവരാണെന്നുണ്ടെങ്കിലും ക്വാളിറ്റിയിൽ ചെയ്തിട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഒരു പ്രാവശ്യം നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് ക്വാളിറ്റി ഉണ്ടെങ്കിലല്ലേ പിന്നെയും വാങ്ങിക്കുള്ളൂ. പിന്നെ ഫോം ഷീറ്റ് ആണ് നമുക്ക്, ഞാൻ ഞാൻ ഒന്നും ഞാൻ പറയണില്ല, എല്ലാം ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. യൂസ് ചെയ്യണ പോലെ യൂസ് ചെയ്താൽ ഏത് സാധനം എത്ര കാലം വരെ വേണമെങ്കിലും നിൽക്കും. പിന്നെ നമ്മുടെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും ബാക്കിയൊക്കെ, അത്രേ ഞാൻ പറയണുള്ളൂ. അപ്പോൾ നമ്മളത് ഇത് കട്ട് ചെയ്തെടുക്കണ്ടോ, ആ സൈഡൊക്കെ കറക്റ്റായിട്ട് കത്രികയും കൊണ്ട് വളച്ച് വളച്ച് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ കത്രിക യൂസ് ചെയ്യുന്ന സമയത്ത് അറ്റം വന്നിട്ട് നല്ല ഷാർപ്പായിട്ട് നല്ല കൂർപ്പിച്ച് നിൽക്കണ കത്രിക എടുക്കുക കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഈ ഒരു ഷേപ്പൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. ചില I think നല്ല കൂർപ്പിച്ച് നിൽക്കണ ഒരു കത്രികയ്ക്ക് വന്നിട്ട് റേറ്റ് ഉണ്ടാവുമെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ എനിക്ക് ഏട്ടൻ അങ്ങനെയാണ് വാങ്ങിച്ചത്. കാരണം കട്ട് ചെയ്യാൻ നിനക്ക് എളുപ്പം ഇതാണ്, ഇതും കൊണ്ടാണ് നല്ല ഷാർപ്പായിട്ട് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അതിന് മുമ്പ് എനിക്കറിയില്ലായിരുന്നു കത്രിക ഇങ്ങനത്തെ കത്രികയും കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടുന്നൊന്നും, നീറ്റായിട്ട് പെർഫെക്ഷനായിട്ട് കിട്ടുന്ന എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ കത്രിക വാങ്ങിക്കുന്ന സമയത്ത് അറ്റം വന്നിട്ട് കൂർത്തിട്ട് നിൽക്കണം, നന്നായിട്ട് എന്താ പറയുക സൂചി പോലെ നിൽക്കണ ഇതാ ഇതുപോലത്തെ കത്രിക വാങ്ങിക്കുക. ചിലത് വന്നിട്ട് അറ്റം വന്നിട്ട് ഇങ്ങനെ മുറിഞ്ഞ് നിൽക്കണത് പോലത്തെ ഉണ്ടാവും. അപ്പോൾ അതാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് സോറി ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ എനിക്ക് എപ്പോഴും വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഉറക്കം വരും. എന്ത് ചെയ്യാൻ പറ്റും, കൺട്രോൾ ചെയ്യാൻ പറ്റണ്ടേ. പിന്നെ വീഡിയോ എടുക്കുന്ന സമയത്ത് പറഞ്ഞിട്ട് തന്നെ വീഡിയോ എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടി ഉണ്ടാവും, ടി വി വെച്ചിട്ടുണ്ടാവും, ഫാൻ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ പറഞ്ഞാൽ കേൾക്കില്ല. പിന്നെ ടി വിയിലാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മ്യൂസിക്കോ എന്തെങ്കിലും ഷോസോ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഓൺ ചെയ്ത് വെച്ചിട്ടില്ല, അവർ കാർട്ടൂൺ ആണെന്നുണ്ടെങ്കിലും ഓൺ ചെയ്ത് വെച്ചിട്ട് വീഡിയോ ഞാൻ ചെയ്തു എന്ന് വിചാരിക്കുക. അപ്പോൾ ആ ടി വിയിൽ വരുന്ന ആ ഒരു മ്യൂസിക് ഇല്ലെങ്കിൽ ടി വിയിൽ സംസാരിക്കുന്ന ആ സംഭവങ്ങളൊക്കെ എൻ്റെ വീഡിയോയിൽ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് കോപ്പിറൈറ്റ് ക്ലെയിം ആവും. എന്തൊരവസ്ഥയാണല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കണത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ മൂന്നാമത്തെയും നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇനി അതിന് ശേഷം ഇതാ കണ്ടോ മൂന്നെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് സ്റ്റിക്കറാണല്ലോ, അപ്പോൾ സ്റ്റിക്കർ അല്ലെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇതിന് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. സ്റ്റിക്കർ ആയതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് മേലെ നിന്ന് കണ്ടോ ഈ സ്റ്റിക്കർ റിമൂവ് ചെയ്യുക. ഇത് കുറച്ച് പാടാണ് കേട്ടോ. I think നമ്മുടെ അയൺ ബോക്സ് ഉണ്ടല്ലോ, അയൺ ബോക്സിൽ വെച്ചാലും സ്റ്റിക്കർ പെട്ടെന്ന് ഇളകി വരും തോന്നുന്നു. പക്ഷേ ഈ ഈ പശ മാറ്റാതെ അയൺ ബോക്സിൽ കൊണ്ട് വെക്കരുത് കേട്ടോ. ഫോം ഷീറ്റ് തുണിയിൽ ഒട്ടിപ്പിടിക്കും, തുണി നാശമായി പോകും, അയൺ ബോക്സ് നാശമായി പോകും. ഇല്ലെങ്കിൽ പിന്നെ അയൺ ബോക്സ് ക്ലീൻ ചെയ്യണം. അപ്പോൾ അതിലും ബെറ്റർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റിക്കർ ഇല്ലാത്ത ഫോം ഷീറ്റ് വാങ്ങിക്കുക. അപ്പോൾ പശ കളയാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് പൗഡർ എടുക്കുക. ഏത് പൗഡർ വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുട്ടികളുടെ പൗഡറാണ് എടുത്തിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ആ പശ നമുക്കൊന്ന് റിമൂവ് ആവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പൗഡർ വെച്ചൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പശ റിമൂവ് ആയിട്ടുണ്ടാവും കേട്ടോ. ഇനി അതേപോലെ തന്നെ നമ്മുടെ ബാക്കി ഡിസൈൻസൊക്കെ ചെയ്യാം. മേൽവശത്തൊന്നും ആവാതെ നോക്കണം, പുറം വശത്തൊന്നും ആവാതെ നല്ല നീറ്റായിട്ട് തന്നെ പൗഡർ വെച്ചിട്ട് റിമൂവ് ചെയ്തെടുക്കുക കേട്ടോ പശയൊക്കെ. ഇനി അതിന് ശേഷം നമ്മളിത് നാലെണ്ണം ഇതിങ്ങനെ നാല് സൈഡും ഇങ്ങനെ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കാനാണ് പോണത്. ഒട്ടിച്ചെടുക്കുക, സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നിങ്ങളെല്ലാം കൂടെ ജോയിൻ ചെയ്യണമെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് സ്ട്രോങ് ആയിട്ട് കിട്ടും. ഈ ഒരു നാല് ഭാഗം ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് മോഡലിൽ വേണമെങ്കിലും ഇത് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് നിങ്ങൾ ചെയ്യുക. ഞാനിപ്പോൾ നാല് വശം ഇതിങ്ങനെ ഒന്ന് കൂട്ടി വെക്കുന്നുണ്ട്. അതിനുശേഷം പശയില്ല, ഗ്ലൂ ഗണ്ണ് കഴിഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും? സൂചി നോക്കിയപ്പോൾ സൂചിയും കാണാനില്ല. ഈ വീട്ടിൽ എന്ത് എവിടെ വെച്ചാലും കാണില്ല, എവിടെയെങ്കിലുമൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ സത്യം പറഞ്ഞാൽ ഓരോ ആവശ്യത്തിന് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുന്ന സമയത്ത് തിരിച്ച് വെക്കുമ്പോൾ വേറെ എന്തെങ്കിലും തിരക്കിൽ അവിടെ ഇവിടെ വെച്ചിട്ട് പോകണം. അതാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ എന്തായാലും ആ റൂമിൽ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, പക്ഷേ നോക്കാനുള്ള സമയമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നൂലും കൊണ്ട് കെട്ടി അഡ്ജസ്റ്റ് ചെയ്യണം. ഗ്ലൂ ഗണ്ണാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. ഇതങ്ങനെ ഇളകി വരുമൊന്നുമില്ല കേട്ടോ ഗ്ലൂ ഗണ്ണിൽ വെക്കുന്ന സമയത്ത്. പിന്നെ നമുക്കൊരു ഉറപ്പിന് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്തിട്ട് ഗ്ലൂ ഗണ്ണും കൂടെ ഒട്ടിക്കാമെന്ന് മാത്രം. അപ്പോൾ അത് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളത് ഈ ഒരു ചിറക് വെച്ച് കൊടുക്കണം കേട്ടോ. ചിറക് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലേക്ക് നമ്മളത് ഈ ഒരു കുഞ്ഞു മോഡലും കൂടെ വെക്കണം. അപ്പോൾ ഈ ചിറക് ഇങ്ങനെ നല്ല രീതിയിൽ കാണുന്ന രീതിയിലാക്കി കൊടുക്കണം. ചിലപ്പോൾ ഗമ്മാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഒട്ടിച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഇതിപ്പോൾ ഞാൻ നൂലും കൊണ്ട് കെട്ടുകയല്ലേ, അപ്പോൾ ആ ചിറക് കുറച്ച് ബാക്കിലേക്ക് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോണ പോലെ ഉണ്ട്. അപ്പോൾ നൂലും കൊണ്ട് കെട്ടുകയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ സൂചിയും കൊണ്ട് തുന്നണമെങ്കിൽ ആ ചിറക് നന്നായിട്ട് കാണുന്ന രീതിയിൽ മേലേക്ക് ആക്കിയിട്ട് വെക്കണം കേട്ടോ. അപ്പോഴാണ് ഭംഗി ഉണ്ടാവുള്ളത്. അപ്പോൾ ഞാൻ നൂലും കൊണ്ട് ഇപ്പോൾ ഇവിടെ നന്നായി കെട്ടുന്നുണ്ട്. പിന്നെ ആ താഴത്തെ ആ ഒരു വന്നിട്ട് ഗ്യാപ്പില്ലാതെ അടുപ്പിച്ചിട്ട് നിൽക്കുന്നത് പോലെ തന്നെ വെക്കണം കേട്ടോ ആ ഒരു മോഡലും വന്നിട്ട്. അപ്പോൾ ഗ്രീനും റെഡും കോമ്പിനേഷനിൽ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ക്രിസ്മസിനായിട്ട് യൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ യൂസ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിൽ കുറച്ച് സ്റ്റോൺ വർക്കോ ബീഡ്സ് വർക്കോ ഒക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഗമ്മ് വെച്ച് ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആ ഒരു പെർഫെക്ഷനിൽ കുറച്ചുകൂടെ ആ ഗ്രീനിൻ പച്ച കളർ ആ ചിറകുണ്ടല്ലോ അത് കുറച്ചുകൂടെ ഒന്ന് മേലേക്കായിട്ട് നിൽക്കും കേട്ടോ. അതാണ് കുറച്ചുകൂടെ ബെറ്റർ. ഓക്കെ, അപ്പം നമ്മളിത് ഒരുപാട് നൂല് കെട്ടിയിട്ട് വലിക്കരുത്, പൊട്ടിപ്പൊളിഞ്ഞ് കീറിപ്പോകും. അതുപോലെ തന്നെ ഫോം ഷീറ്റ് ഒരുപാട് അങ്ങോട്ട് പിടിച്ച് വലിക്കരുത്. കുറച്ചൊന്ന് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ അതൊന്ന് കുറച്ച് എന്താ പറയുക, ഒന്ന് ഒന്ന് വലിയണ ഒരു ടൈപ്പാണല്ലോ ഈ ഫോം ഷീറ്റ് വന്നിട്ട്. അപ്പം കുറച്ചൊന്ന് വലിയും, പക്ഷെ ഒരുപാട് പിടിച്ച് വലിച്ചിട്ടുണ്ടെങ്കിൽ സാധനം അങ്ങോട്ട് കീറിപ്പോകും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് കേട്ടോ. ബാക്കൊക്കെ നൂലും കൊണ്ട് കെട്ടുമ്പോൾ ഇങ്ങനെയാണ്. നിങ്ങൾ ക്ലിപ്പിലോ ഹെയർ ബാൻഡിലോ ഒട്ടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്ക് വശം ക്ലിപ്പിൽ ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം കവർ ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് വന്നിട്ട്. ഇനി ഇതിൽ നിങ്ങൾക്ക് ബീഡ്സോ സ്റ്റോൺസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും ഒട്ടിച്ചു കൊടുക്കുക. പൗഡർ ആയതൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇങ്ങനെ താഴ്വശത്ത് ആ ഒരു രണ്ട് മോഡലും വന്നിട്ട് അടുപ്പിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ മോഡൽ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ടുള്ളൊരു അടിപൊളി ക്രിസ്മസ് ഹെയർ ക്ലിപ്പ് തന്നെ നമുക്ക് കിട്ടും. കണ്ടോ, ഈ ഒരു ചിറക് ഇങ്ങനെ ഇരിക്കണം കേട്ടോ. പിടിച്ച് വലിച്ചത് കീറിയും പോയി. ശരി, അപ്പോൾ പിടിച്ച് വലിക്കുന്ന സമയത്ത് നിങ്ങൾ സൂക്ഷിച്ചും കണ്ടും പിടിച്ച് വലിക്കുക, ഇല്ലെങ്കിൽ കീറിപ്പോവും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് നമുക്ക് എന്താ പറയുക, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ ക്ലിപ്പാണല്ലോ. അപ്പോൾ നമ്മുടെ ഗിവ് അവയുടെ കാര്യം ഞാൻ മറന്നിട്ടില്ല. ഡിസംബർ ഇരുപത്തഞ്ച് അല്ലെങ്കിൽ ഇരുപത്തഞ്ചിന് ശേഷം ഞാൻ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ നമുക്കൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. എല്ലാവരും ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ടിരിക്കട്ടെ.